നമസ്കാരം. സിംഗപ്പൂരിൽ പ്രഭാത ഭക്ഷണവും ഇന്ത്യയിൽ ലഞ്ചും ലണ്ടനിൽ ഡിന്നറും കഴിച്ചിരുന്നുവെന്ന് അതിശയോക്തിപൂർവം വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരാൾ, രാജീവ് ഗാന്ധിയുടെ സന്ദർശന സമയത്ത് കേരളത്തിലെ കോൺഗ്രസ് ഫണ്ടിലേക്ക് പത്ത് കോടിയുടെ ചെക്ക് എഴുതി നൽകിയ ഒരാൾ, കരുണാകരനെയും നരസിംഹറാവുവിനെയും വാജ്പേയിയെയും ക്രിക്കറ്ററും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇമ്രാൻഖാനെയും സുഹൃത്തുക്കളാക്കിയിരുന്ന ഒരാൾ, അതാണ് രാജൻ പിള്ള. രാജൻ പിള്ള എന്ന പേരിന് മുൻപ് ഒരു വാക്ക് കൂടി ചേർത്താലാകും ഭംഗി കൂടുക. Biscuit king Rajan Pillai. Britannia biscuits എന്ന വേൾഡ് ബ്രാൻഡ് അടക്കി ഭരിച്ചിരുന്ന രാജൻ പിള്ളയുടെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടായ ട്വിസ്റ്റ് എല്ലാവരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ലോകത്തെ വിവിധ biscuit കമ്പനികളുടെ നിയന്ത്രണം കൈയാളിയിരുന്ന രാജൻ പിള്ള ഇരുപത്തിയെട്ട് വർഷം മുൻപ് തിഹാർ ജയിലിൽ ഭക്ഷണവും മരുന്നും കിട്ടാതെ കരൾ രോഗം മൂർച്ഛിച്ച് മരിച്ചു വീഴുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? കോടീശ്വരനായി വിരാജിച്ചിരുന്ന biscuit കിങ്ങിന് ഒരു തടവുകാരന് ലഭിക്കേണ്ട മിനിമം വൈദ്യസഹായം പോലും കിട്ടാതെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ച സാഹചര്യം എന്താണ്? ഇന്നും ദുരൂഹതകൾ ഏറെയാണ്. ഇപ്പോൾ വീണ്ടും രാജൻപിള്ള കഥകൾ സജീവമാവുകയാണ്. രാജൻപിള്ളയെക്കുറിച്ചുള്ള ഡോക്യു സീരീസ് വരികയാണ്. രാജൻ പിള്ളൈ the untold story എന്ന പേരിലുള്ള ചിത്രം പുറത്തിറങ്ങുമ്പോൾ പല മാന്യന്മാരുടെയും തനി നിറം പുറത്താകുമെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബവും അതുപോലെ തന്നെ ചിത്രത്തിന്റെ സംവിധായകൻ സഞ്ജീവ് ശങ്കറും പറയുന്നത്. ലോകത്തെ കീഴ്പ്പെടുത്താൻ ശേഷിയുണ്ടായിരുന്ന ഒരു മലയാളി വ്യവസായിയുടെ ജീവിതവും മരണവും പിൽക്കാലത്ത് ആരും വേണ്ടത്ര ചർച്ച ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നാൽപ്പത്തിയേഴാം വയസ്സിലാണ് രാജൻ പിള്ളയുടെ മരണം. ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം ലഭിക്കേണ്ടയാൾ. അഞ്ചു പതിറ്റാണ്ട് മുൻപേ ആഗോള വ്യവസായിയായി മാറിയ മലയാളിയാണ് രാജൻ പിള്ള. ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് എന്ന വ്യവസായ സ്ഥാപനമടക്കം നാനൂറ് കോടി രൂപയുടെ ആസ്തിയും അറുന്നൂറ്റി എൺപത് കോടി രൂപ പ്രതിവർഷ വിറ്റുവരവും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഇന്ത്യക്ക് പുറമെ ന്യൂസിലാൻഡ് മുതൽ പാകിസ്ഥാൻ വരെ വ്യാപിച്ചു കിടക്കുന്ന വ്യാപാര ശൃംഖല, പതിനയ്യായിരത്തോളം ജീവനക്കാർ, ലോക ബിസിനസ് മാധ്യമങ്ങളിലെ സ്ഥിരം പേരുകാരനായിരുന്നു Rajan Pillai. T K M engineering കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷമാണ് അദ്ദേഹം വ്യവസായ രംഗത്തേക്ക് കടന്നത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം വ്യവസായ സംരംഭം എന്ന ആശയവുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സിംഗപ്പൂരിൽ എത്തി. സാമ്പത്തികമായി അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന സിംഗപ്പൂരിനൊപ്പം രാജനും വളർന്നു. നിയമങ്ങൾ കർക്കശമാണെങ്കിലും വ്യവസായികൾക്ക് അനുകൂലമായ ഒരു ഭരണകൂടമായിരുന്നു സിംഗപ്പൂരിൽ അന്നുണ്ടായിരുന്നത്. രാജൻ പിള്ളയുടെ ആദ്യ സംരംഭമായ ട്വന്റീത്ത് സെഞ്ചുറി ഫുഡ്സ് വേഗത്തിൽ തന്നെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും പശ്ചിമേഷ്യയിലും ലഘു ഭക്ഷ്യ വിതരണ രംഗത്ത് വിജയകരമായി സ്ഥാനമുറപ്പിച്ചു. പ്രത്യേകിച്ചും അവരുടെ അണ്ടിപ്പരിപ്പ്.
ഒലെ എന്ന പേരിലുള്ള അണ്ടിപ്പരിപ്പ് വൻ ഹിറ്റായി. ഒലെ എന്നത് ഒരു സ്പാനിഷ് വാക്കാണ്, ഹലോ എന്നർത്ഥം. ജപ്പാനിലും തായ്ലൻഡിലും ഒലെ ഉൽപ്പന്നങ്ങളായ പൊട്ടറ്റോ ചിപ്സ്, പിസ്ത, അണ്ടിപ്പരിപ്പ് എന്നിവ വീടുകളിലും ബാറുകളിലും വൻതോതിൽ വിറ്റുപോയി. ഏറെ താമസിയാതെ ഒലെ ഉൽപ്പന്നങ്ങൾ ഏഷ്യയിൽ പ്രശസ്തമായി. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ സിംഗപ്പൂരിലെ ഏറ്റവും വിജയിച്ച ബിസിനസ്സുകാരനായി രാജൻ പിള്ള ഉയർന്നു. അമേരിക്കയിലെ ന്യൂജേഴ്സി ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ഭക്ഷ്യരംഗത്തെ അതികായരായ നാബിസ്കോയുമായി രാജൻ പിള്ള കൂട്ടുകൂടുന്നതും ആ ഇടയ്ക്കാണ്. നാബിസ്കോയുടെ സംയുക്ത സംരംഭമായ സ്റ്റാൻഡേർഡ് ബ്രാൻഡുമായി രാജൻ പിള്ളയുടെ ട്വന്റീത്ത് സെഞ്ചുറി ഫുഡ്സിന് വ്യാപാര ബന്ധങ്ങളും ഉണ്ടായി. ആ ഇടയ്ക്കാണ് യു കെയിലെ രണ്ട് കമ്പനികൾ നിയന്ത്രിക്കുന്ന കൽക്കട്ട ആസ്ഥാനമായുള്ള ഒരു കമ്പനിയെക്കുറിച്ച്, അതായത് ബ്രിട്ടാനിയ ബിസ്ക്കറ്റ്സിനെ കുറിച്ച് രാജൻ പിള്ള കേൾക്കുന്നത്. വെറും എൺപത് കോടി രൂപ വിറ്റുവരവുള്ള ആ കമ്പനി വിൽക്കാനായി യു കെ ഉടമകൾ തീരുമാനിച്ചതും നാബിസ്കോ ബ്രിട്ടാനിയ വാങ്ങാനായി മുന്നോട്ട് വന്നതും ഒരുമിച്ചായിരുന്നു. ബ്രിട്ടാനിയ നാബിസ്കോയുടെ നിലവാരത്തിലുള്ള ഒരു കമ്പനി അല്ലെങ്കിലും അതിൻ്റെ മുപ്പതോളം ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലുടനീളം പ്രശസ്തമായിരുന്നു. പക്ഷേ ഇന്ത്യയിലന്ന് ഉദാരവൽക്കരണം അല്ലെങ്കിൽ ആഗോളവൽക്കരണം ആരംഭിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ വിദേശ കമ്പനികൾക്ക് ഓഹരികൾ വാങ്ങുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമായിരുന്നു. രാജൻ പിള്ള ഒരു കുറുക്കു വഴിയിലൂടെ അത് മറികടന്നു. നാബിസ്കോയ്ക്ക് ബ്രിട്ടാനിയയിൽ നാൽപ്പത് ശതമാനം ഓഹരികളുണ്ട്. ഒരു ഇന്ത്യക്കാരനായ താൻ പത്ത് ശതമാനം ഓഹരി വാങ്ങുക, ഒരാൾക്കും നിയന്ത്രിക്കാനാവാത്തതും തിരിച്ചറിയാൻ കഴിയാത്തതുമായ സാമ്പത്തിക നിയമങ്ങളുള്ള ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്ത് അത് ഫലവത്താക്കുക എന്നത് തികച്ചും അവിശ്വസനീയമാണ്. എങ്കിലും അത് നടന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജൻ പിള്ള ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ചെയർമാനായി. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ സ്വപ്നതുല്യമായ പദവി. മാധ്യമലോകം അദ്ദേഹത്തെ വിളിച്ചു biscuit king എന്ന്. രാജൻ പിള്ളയുടെ ജാതകം നോക്കി പ്രവചിച്ചവരെല്ലാം ഏകാഭിപ്രായക്കാരായിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന രാജ്യാന്തര പ്രശസ്തി നേടാൻ പോകുന്നവൻ. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം ആഡംബരപൂർവമായിരുന്നു. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം ആഡംബരപൂർണമായിരുന്നു. വി വി ഐ പികളും പൗരപ്രമുഖരുമൊക്കെ ചേരുന്ന സുഹൃത്ത് വലയം. സഹായം ചോദിച്ചെത്തുന്ന ആർക്കും മുഖം നോക്കാതെ ലക്ഷങ്ങൾ കൊടുക്കുന്ന പ്രകൃതം. അതിൽ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഉണ്ടെന്നത് വേറെ കാര്യം. കൊടുക്കുന്ന സമ്മാനം മിനിമം ഒരു റോളക്സ് വാച്ചിൽ കുറയില്ല. അങ്ങനെ ഇന്ന് നമുക്ക് ചുറ്റുമുള്ള ശതകോടീശ്വരന്മാർ കാട്ടുന്ന ആഡംബര സീനൊക്കെ രാജൻ പിള്ള പണ്ടേ വിട്ടതാണ്. അദ്ദേഹത്തിന്റെ വിവാഹവും ഇതിനിടയിൽ നടന്നു. കേരളത്തിലെ പോലീസ് I G ആയിരുന്ന വി എൻ രാജന്റെ സഹോദരിയുടെ മകളായ റോസിയായിരുന്നു വധു. പക്ഷേ ആ ബന്ധം ഏതാനും മാസങ്ങളെ നീണ്ടു നിന്നുള്ളൂ. അവരുടേതായ കാരണങ്ങളാൽ ആ ബന്ധം പിരിയുകയായിരുന്നു. പിന്നീടാണ് ബ്രിട്ടീഷ് എയർവേസിലെ എയർ ഹോസ്റ്റസും ബോംബെ ഡൈയിങ്ങിന്റെ മോഡലുമായിരുന്ന മലയാളിയായ നീന ഗോപിക നായരെ വിവാഹം ചെയ്തത്.
എന്നാൽ സന്തോഷകരമായ ജീവിതം ആസ്വദിക്കുമ്പോഴും അപകടം പതിയിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ത്യയിൽ നിന്ന് നാട് കടത്തപ്പെട്ട കൊക്കക്കോളയ്ക്ക് തിരികെ ഇന്ത്യയിൽ വരണം. ഇന്ത്യൻ വിപണികളിൽ വേരുമുറുക്കുന്ന പെപ്സിക്കെതിരെ പോരാടണം. അതിന് രാജൻ പിള്ളയെ പോലെ ബിസിനസ് തന്ത്രജ്ഞന്റെ ഒരു സഹായം വേണം. കൊക്കക്കോളയുടെ കരുക്കൾ ഈ രീതിയിൽ നീങ്ങി. രാജൻ പിള്ള അവരുമായി പങ്കാളിത്തത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച ബ്രിട്സ്കോ കമ്പനിയാണ് പതിനഞ്ച് വർഷത്തെ നിരോധനത്തിന് ശേഷം കൊക്കക്കോളയെ ഇന്ത്യയെ കൊക്കക്കോളയെ ഇന്ത്യയിൽ വീണ്ടും തിരിച്ചെത്തിച്ചത്. ആവശ്യം കഴിഞ്ഞപ്പോൾ കോളാ ഭീമന്മാർ അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. ഇതിനിടയിൽ ഇന്ത്യൻ നിയമങ്ങൾ ഉദാരമായത് രാജന്റെ കൂട്ടുവിടാനുള്ള കോളാഭീമന്മാരുടെ കാരണവുമായി. കോർപ്പറേറ്റ് ലോകത്തിന്റെ എത്തിക്സ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കടപ്പാടുകളും മാനുഷിക പരിഗണനകൾക്കും ചവറ്റുകുട്ടയിലാണ് സ്ഥാനം. അങ്ങനെ രാജൻ പിള്ള പാർട്ട്ണർമാരുമായി തെറ്റി. സാമ്പത്തിക ബാധ്യതകളും നിയമ നടപടികളും ഉണ്ടായി. നാബിസ്കോക്കാരും രാജന്റെ തളർച്ചയിൽ പങ്കാളിയായി. കേസ് സിംഗപ്പൂർ വരെ നീണ്ടു. സിംഗപ്പൂർ കോടതി കേസുകളിൽ വിധി പ്രഖ്യാപിക്കാനിരിക്കെ അദ്ദേഹത്തിന് അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വരേണ്ടി വന്നു. മാതൃരാജ്യത്ത് അദ്ദേഹം സുരക്ഷിതത്വം കണ്ടു. രാജൻ പിള്ളയെ അറസ്റ്റ് ചെയ്യുന്നതിന് ഇന്റർപോൾ റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചു. സിംഗപ്പൂർ ഗവൺമെന്റ് രാജൻ പിള്ളയെ അറസ്റ്റ് ചെയ്യാൻ വലിയ തിടുക്കമൊന്നും കാട്ടിയില്ല. എങ്കിലും ഇന്ത്യയിലെ അദ്ദേഹത്തിന്റെ ശത്രുക്കളും മാധ്യമങ്ങളും അതിനായി ഒത്തുകൂടി. ബോംബെ ഹൈക്കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതോടെ അറസ്റ്റിലേക്ക് നീങ്ങി. ഒടുവിൽ തിരുവനന്തപുരത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ chief judicial magistrate C D Anil Rajan പിള്ളയ്ക്ക് ജാമ്യം അനുവദിച്ചു. എന്നാൽ അതീവ പ്രാധാന്യമുള്ള കേസ് എന്ന നിലയ്ക്ക് കേരള ഹൈക്കോടതി ജാമ്യം റദ്ദാക്കുകയും കേസ് ഡൽഹിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ നാലിന് ഡൽഹിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടൽ മെറിഡിയനിൽ നിന്ന് ഡൽഹി പോലീസ് രാജൻ പിള്ളയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് തിഹാർ ജയിലിലേക്ക്. അടിക്കടിയുണ്ടായിരുന്ന കരൾ രോഗം അദ്ദേഹത്തെ തളർത്തിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വിദഗ്ധ പരിശോധനയ്ക്ക് അപേക്ഷ നൽകിയെങ്കിലും നിയമാനുസൃത ചികിത്സ നൽകാൻ ജയിൽ സൂപ്രണ്ടിനോട് നിർദ്ദേശിക്കുകയായിരുന്നു മജിസ്ട്രേറ്റ് കോടതി ചെയ്തത്. എസ്കോട്ട് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ റിപ്പോർട്ട് സഹിതമാണ് രാജൻ പിള്ള ചികിത്സയ്ക്ക് അപേക്ഷ നൽകിയിരുന്നത്. എന്നാൽ മജിസ്ട്രേറ്റിന്റെ കത്തും ഈ റിപ്പോർട്ടും അപ്രത്യക്ഷമായി. കൃത്യമായ ചികിത്സ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പോലും അവസാന കാലത്ത് രാജൻ പിള്ളയ്ക്ക് സാധിച്ചില്ല. തിഹാർ ജയിലിലെ രാജന്റെ സഹതടവുകാരനായ ആന്ധ്രാ സ്വദേശി രാമാകോട്ടി ലീലാസേത്ത് കമ്മീഷന് നൽകിയ മൊഴിയാണ് ഇതിന് ആധാരം.
ഒരു ദിവസം കോടതിയിൽ പോയി തിരികെ വന്നപ്പോൾ രാജൻ പിള്ളയുടെ കയ്യിൽ ഒരു പാക്കറ്റിൽ ഇഡലിയും കുപ്പിവെള്ളവും ഉണ്ടായിരുന്നു. ഇഡലി ജയിലിൽ അനുവദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ട് മഹാവീർ പൊതി തട്ടിപ്പറിച്ച് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്നായിരുന്നു ആ സഹതടവുകാരൻ കണ്ണീരോടെ കമ്മീഷനോട് തുറന്നു പറഞ്ഞത്. പിന്നീടൊരു തിരിച്ചുവരവ് രാജൻ പിള്ളയ്ക്ക് ഉണ്ടായില്ല. ആരോഗ്യസ്ഥിതി അനുദിനം വഷളായിക്കൊണ്ടിരുന്നു. നിയമ പോരാട്ടങ്ങളുമായി അദ്ദേഹത്തിന്റെ കുടുംബം സജീവമായപ്പോഴും ഒരാൾ പോലും അവർക്കൊപ്പം കൂടിയില്ല. അവർക്ക് പിന്തുണ അറിയിച്ചവരെ കാശുകൊണ്ടും ഭീഷണി കൊണ്ടും തടഞ്ഞു നിർത്താൻ ശത്രുക്കൾക്ക് സാധിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ ഏഴിന് രാത്രിയോടെ ഡൽഹിയിൽ നിന്നും ആ സന്ദേശം വന്നു, രാജൻ പിള്ള മരിച്ചു. അറസ്റ്റ് ചെയ്യപ്പെട്ടതിൻ്റെ ആറാം ദിവസം കരൾ രോഗം മൂർച്ഛിച്ച് മരിച്ചു വീഴുമ്പോൾ ചൂട് സഹിക്കാനാകാതെ ആ മനുഷ്യൻ വെറും അടിവസ്ത്രം മാത്രം ധരിച്ച രക്തം ഛർദ്ദിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ ബിസ്ക്കറ്റ് കിങ്ങിന്റെ ജീവിതത്തിന് അവിടെ തിരശീല വീണു. ഡൽഹിയിൽ നിന്നും വിമാനമാർഗം മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചു. അവിടെ നിന്ന് കൊല്ലത്തേക്ക്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ രാജൻ പിള്ളയ്ക്ക് ചിതയൊരുങ്ങി. രണ്ടായിരത്തി ഇരുപതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യ സ്ഥാപനത്തിന്റെ തലപ്പത്തെത്തുമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നങ്ങളും രാജൻ പിള്ളയ്ക്കൊപ്പം ചിതയിൽ എരിഞ്ഞടങ്ങി.